എല്ലാവർക്കും ഉപാസന മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് കഴിഞ്ഞ എപ്പിസോഡുകളുടെ തുടർച്ചയായിട്ട് നമ്മൾ സൂര്യന്റെ വിശകലനം തന്നെയാണ് നമ്മളിവിടെ ചെയ്യുന്നത്. സൂര്യന്റെ വിശകലനം ഇന്ന് അതിൽ മൂന്നാമത്തെ പാർട്ടാണ്. അപ്പോൾ നമുക്കിന്നിവിടെ ജ്യോതിഷ പഠനം 45-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ നമുക്ക് സൂര്യനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയാനുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഈ എപ്പിസോഡും കൂടി ചെയ്യുന്നത്. അപ്പോൾ നമുക്കിവിടെ ആദ്യമായിട്ട് നമുക്ക് കഴിഞ്ഞ എപ്പിസോഡിന്റെ തുടർച്ചയായിട്ട് ഗ്രഹങ്ങളും വിശേഷണവുമാണ്. ഇന്നിവിടെ സൂര്യന്റെ ഹോരയെ പറ്റിയൊക്കെയാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഈ സൂര്യ ഹോരകളിൽ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ സൂര്യന്റെ ഹോര എങ്ങനെയാണ് നമ്മൾ കണ്ടുപിടിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇന്ന് നമ്മൾ സൂര്യന്റെ ഹോരയിൽ ചെയ്യാവുന്ന പ്രധാന കാര്യങ്ങളും പിന്നെ സൂര്യന്റെ അതിപ്രാധാന്യമുള്ള കാരകത്വം, അതാണ് നമ്മളിന്നിവിടെ ചർച്ച ചെയ്യുന്നത്. ഈ കാര്യങ്ങളൊക്കെ അറിഞ്ഞെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഗ്രഹനിലയുടെ ഫലം നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് നമ്മളിതിന്നിവിടെ അവലംബിച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ സൂര്യഹോരകളിൽ ചെയ്യാവുന്ന പ്രധാന കാര്യങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുക. പ്രത്യേകിച്ചും സൂര്യഹോരയിൽ ചെയ്യാൻ പറ്റുന്ന വളരെ പ്രാധാന്യമുള്ള കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ ഇന്റർവ്യൂവിന് പോവുകയോ അല്ലെങ്കിൽ നമ്മുടെ മേലുദ്യോഗസ്ഥനെയൊക്കെ കാണാൻ അവരെ മീറ്റ് ചെയ്യാൻ പോകുന്ന സമയം, അങ്ങനെയൊക്കെയുള്ള സമയത്ത് നമ്മൾ സൂര്യഹോരയിൽ തന്നെ മേലുദ്യോഗസ്ഥന്മാരെ, രാഷ്ട്രീയ നേതാക്കന്മാരെ, ഡോക്ടർമാരെ, ഇവരെയൊക്കെ കാണാനുള്ള സമയം സൂര്യഹോരയിൽ ചെയ്യുന്നതായിരിക്കും ഉത്തമം. പുതുതായി ജോലിയിൽ പ്രവേശിക്കുക, പ്രമാണങ്ങൾ രജിസ്റ്റർ ചെയ്യുക, കരാറുകൾ ഒപ്പുവയ്ക്കുക, ശിവക്ഷേത്ര ദർശനം ഒക്കെ ചെയ്യാൻ ഏറ്റവും നല്ല സമയം സൂര്യഹോരയാണ്. അതുപോലെ ക്ഷേത്രം നിർമ്മിക്കാൻ ഏറ്റവും നല്ല ഹോര സൂര്യൻ്റെ ഹോരയാണ് ശിവക്ഷേത്രത്തിന്. പിന്നെ ശിവപൂജാതി കാര്യങ്ങൾ തുടങ്ങാൻ, രുദ്രാക്ഷം ധരിക്കാൻ വാങ്ങുക, ചെമ്പ് പാത്രങ്ങൾ വാങ്ങാനും, അതുപോലെ മാണിക്യം രത്നം, സൂര്യൻ്റെ രത്നമാവുന്ന മാണിക്യം വാങ്ങുക, ധരിക്കുക, ചുമന്ന വസ്ത്രങ്ങൾ വാങ്ങുക, ധരിക്കുക, പിന്നെ ഗോതമ്പ് പോലുള്ള ധാന്യങ്ങൾ വാങ്ങാനൊക്കെ സൂര്യൻ്റെ ഹോര ഏറ്റവും നല്ലതാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുക. അപ്പം ഇങ്ങനെയുള്ള വളരെ അതിപ്രാധാന്യമുള്ള നമ്മുടെ ജീവിതത്തിൽ വന്ന് ഭവിക്കാവുന്ന കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ല ഹോര സൂര്യൻ്റെ ഹോരയിൽ ഈ സമയങ്ങളാണ്, സൂര്യഹോരയാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സൂര്യഹോര എങ്ങനെയാണ് മനസ്സിലാക്കുന്നത് നമ്മൾ പഠിച്ചു കഴിഞ്ഞതാണ്. അപ്പോൾ അതും അതിനെ ആസ്പദമാക്കിയാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. പിന്നെ ഞായറാഴ്ചയും കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ ദിവസങ്ങളും മേടം, ചിങ്ങം എന്നീ മാസങ്ങളിലും പകൽ സമയത്ത് വരുന്ന സൂര്യഹോരയ്ക്ക് അധികം ബലം ഉണ്ടായിരിക്കും. അതായത് ഞാൻ വീണ്ടും ഒന്നുകൂടെ പറയാം. അതായത് ഞായറാഴ്ചയും കാർത്തിക, ഉത്രം, ഉത്രാടം എന്നീ ദിവസങ്ങളും മേടം, ചിങ്ങം എന്നീ മാസങ്ങളിലും പകൽ സമയത്ത് വരുന്ന സൂര്യഹോരയ്ക്ക് അധികം ബലം ഉണ്ടായിരിക്കും. നമ്മൾ ഏതൊരു കാര്യം ചെയ്യാനായിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്നോ ആ ഉദ്ദേശിക്കുന്നതിനേക്കാൾ കൂടുതൽ ഫലം നമുക്ക് ഈ ഹോര, സൂര്യൻ്റെ ഹോര സമയത്ത് നമുക്ക് ലഭിക്കുന്നതായിരിക്കും എന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പം പ്രത്യേകിച്ച് നമുക്ക് നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഈ സൂര്യൻ്റെ ഹോരയിൽ ഏറ്റവും നല്ല ഹോരയാണ്. ഇനി നമുക്ക് സൂര്യൻ്റെ വളരെ പ്രാധാന്യമുള്ള കാരകത്വം എന്തൊക്കെയാണെന്ന് നോക്കാം. കാരകത്വം എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അർത്ഥം തന്നെ പ്രതീകം, ഉടമ, സൂചകം എന്നിവയെ സൂചിപ്പിക്കുന്ന പദമാണ് കാരകത്വം. അപ്പോൾ കാരകത്വം എവിടെയൊക്കെയാണ് നമുക്ക് ബന്ധം വരുന്നത് നമുക്ക് നോക്കാം. പിതാവ്, പിതാവിൻ്റെ പദവി, പിതൃസുഖം, അതായത് പിതാവിനെ കൊണ്ട് നമുക്ക് വരുന്ന സുഖങ്ങൾ, സന്തോഷങ്ങൾ, പിന്നെ അധികാരം, രാഷ്ട്രീയം, വൈദ്യശാസ്ത്രം, ഡോക്ടറും നേത്രം, കാഴ്ചശക്തി, തല, തലച്ചോറ്, ഹൃദയം, ആമാശയം, ഭരണകൂടം, ഫിസിക്സ് ഒക്കെ സൂര്യനുമായിട്ടുള്ള കാരകത്വമുള്ള ഫീൽഡാണത്. പ്രസിഡന്റ്, ചെയർമാൻമാർ എന്നിങ്ങനെയുള്ള പദവികൾ, ഇതെല്ലാം സൂര്യന്റെ കാരകത്വമാണ്. പിന്നെ ശിവക്ഷേത്രം, ശിവപൂജ, ഗായത്രി മന്ത്രം, അതും ശിവന്റെ സൂര്യന്റെ കാരകത്വമുള്ള മന്ത്രമാണ് ഗായത്രി മന്ത്രം. ഊർജസ്വലത, ചൂട്, വെളിച്ചം, പകല്, ജ്യോതിഷം, താമര, ചുവപ്പ് നിറം, മാണിക്യം, സൂര്യകാന്ത്, പുതിയ വസ്ത്രം, കിഴക്ക് ദിക്ക്, ത്രിദോഷങ്ങളിൽ പിത്തം, ഗുണങ്ങളിൽ സാത്വികത, തേജസ്, കീർത്തി, ഐശ്വര്യം, പുരുഷൻ, പുരുഷമേധാവിത്വം, വീരരസം, അസ്ഥി. അപ്പോൾ നമ്മുടെ ശരീരത്തിലെ അസ്ഥി അഥവാ എല്ലൊക്കെ സൂര്യനുമായിട്ട് ബന്ധപ്പെട്ട കാരകത്വമാണ് അതിന് പറഞ്ഞിരിക്കുന്നത്. ആത്മാവ്, പ്രാണൻ, കേന്ദ്രഭരണ പ്രദേശം, അതുപോലെ എരിക്ക്, എരിവ് രസം, നഖം, പല്ല്, പൊതുവായ ആരോഗ്യസ്ഥിതി, ഗോതമ്പ്, കമ്പ്യൂട്ടറിന്റെ ഹാർഡ്വെയർ, അയനം, കൃത്യത, പഞ്ച്വാലിറ്റി, ചുവന്ന കാള, ഗ്രീഷ്മ ഋതു എന്നിങ്ങനെ നിത്യജീവിതത്തിലെ ഒട്ടേറെ അനുഭവം യാഥാർത്ഥ്യങ്ങളിൽ സൂര്യനെ നമ്മൾ ബന്ധപ്പെടുത്തുന്നു. അതിനെ സൂര്യനെ അടിസ്ഥാനമാക്കി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ടെന്നാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ ഗ്രഹനിലയിൽ ഈ ബലിഷ്ഠനായി നിൽക്കുന്ന സൂര്യൻ മുകളിൽ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളുമായി ജാതകനെ ബന്ധിപ്പിക്കുകയും അനുഭവങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും എന്നാണ് ജ്യോതിഷം പറഞ്ഞിരിക്കുന്നത്. അപ്പം ഇത്രയും കാരകത്വം സൂര്യന് കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ കാരകത്വം നോക്കിയാൽ നമുക്ക് സ്വയം അറിയാൻ പറ്റും നമ്മുടെ ഗ്രഹനിലയിൽ സൂര്യൻ എങ്ങനെയാണ്, സൂര്യൻ്റെ സ്ഥിതി ഗതി എന്താണ്, സൂര്യൻ്റെ സ്ഥിതി എവിടെയാണ്, സൂര്യന് ബലമുണ്ടോ, അല്ലെങ്കിൽ ആദിത്യൻ നമുക്ക് ഫലം തരുന്നുണ്ടോ, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും നമ്മുടെ ഗ്രഹനിലയിൽ സൂര്യൻ ബലവാനായിട്ടാണ് നിൽക്കുന്നത്. ഇതെല്ലാം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇതിൻ്റെയൊക്കെ സാധ്യത, അതായത് ഈ അനുഭവം, ഈ പറഞ്ഞ കാരകത്വത്തിന് ബന്ധം ഉള്ള അനുഭവം നമുക്ക് വരാൻ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത് ജ്യോതിഷം. ഇവിടെ നമുക്ക് നോക്കാം, സൂര്യൻ്റെ ഭാവകാരകത്വമാണ് നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത്. അടുത്തത് സൂര്യൻ്റെ ഭാവകാരകത്വം എന്ന് വെച്ചാൽ ഒരു ദിവസം 24 മണിക്കൂറാണ്. 24 മണിക്കൂറിനെ നമ്മൾ 12 രാശി കൊണ്ട് നമ്മൾ ഭാഗിച്ചാൽ ഒരു രാശി 2 മണിക്കൂർ, ഒരു ഭാഗം, അതായത് 2 മണിക്കൂർ ഒരു രാശിയുടെ സമയം. അപ്പം ഏത് മാസത്തിലാണോ നമ്മുടെ ജനനം, അതായത് ഗ്രഹനിലയിൽ സൂര്യൻ നിൽക്കുന്ന, സൂര്യൻ രവി അല്ലെങ്കിൽ ആദിത്യൻ രാ അല്ലെങ്കിൽ സൂര്യൻ എവിടെ നിൽക്കുന്നോ ആ മാസത്തിലായിരിക്കും, ആ രാശിയുടെ മാസത്തിലായിരിക്കും നമ്മുടെ ജനനം അല്ലെങ്കിൽ ജാതകൻ്റെ ജനനം. അപ്പം ഈ സൂര്യൻ നിൽക്കുന്ന, അതായത് ഈ ഒരു രാശിയിൽ 2 മണിക്കൂറാണ് നിൽക്കുക. ആ 2 മണിക്കൂറിൽ നിൽക്കുന്ന ഏത് മാസത്തിലാണോ ജനനം ആ മാസം നമ്മുടെ രാശിയായിരിക്കും എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഉദാഹരണത്തിന് നമ്മൾ മേടമാസത്തിലാണ് ഒരു വ്യക്തിയുടെ ജനനമെങ്കിൽ ഉദയം മുതൽ 2 മണിക്കൂർ മേടം രാശി തന്നെയായിരിക്കും. മേടമാസത്തിൽ ജനിക്കുന്ന ആ പൃഷ്ടാവ് അല്ലെങ്കിൽ ആ ജാതകൻ്റെ ഉദയം മുതൽ രാവിലെ ജനനം, ഉദാഹരണത്തിന് ജനനം ഉദയാൽ 2 മണിക്കൂർ, ഉദയം മുതൽ 2 മണിക്കൂർ മേടം രാശി. അപ്പം നമ്മൾ ആലോചിക്കണം, രാവിലെ ഉദയം എത്ര മണിയാണോ അത് മുതൽ 2 മണിക്കൂർ അതായിരിക്കും ആ മാസത്തിൻ്റെ രാശി. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നുള്ളത് 2 മണിക്കൂർ അത് മേടം രാശി ആയിരിക്കില്ല, അത് ഇടവം രാശിയായിരിക്കും. 2 മണിക്കൂർ ഇടവം രാശിയായിരിക്കും. അത് കഴിഞ്ഞാൽ 2 മണിക്കൂർ മിഥുനം രാശിയായിരിക്കും. അപ്പോൾ ജനിച്ച സമയം ഇപ്പോൾ ഒരു ജാതകൻ 6:15 മുതൽ നമ്മൾ ഉദയമാണെന്ന് നമ്മൾ കണക്കാക്കുക. 6:15-ന് ഉദയം, 8:15 വരെ. അപ്പം മേടം രാശിയിലാണ്, മേടമാസത്തിലാണ് ജനനമെങ്കിൽ മേടം രാശി തന്നെയായിരിക്കും ആ ജാതകന്റെ രാശി. ആ ആദ്യത്തെ 2 മണിക്കൂറിനുള്ളിലാണ് ജനനമെങ്കിൽ അതിന്റെ അർത്ഥം ലഗ്നം എന്ന് പറയുന്നത് ആ 2 മണിക്കൂറിൽ അതിനെയാണ് നമ്മൾ ലഗ്നമെന്ന് പറയുക. അടുത്ത 2 മണിക്കൂർ ഇടവത്തിൽ, ഇടവം ഞാൻ ആദ്യം പറഞ്ഞു, ഇവിടെ ഉദാഹരണം നമ്മൾ പറഞ്ഞത് മേടമാസം ജനനം, ഉദയം മുതൽ 2 മണിക്കൂർ മേടം രാശി, പിന്നെ 2 മണിക്കൂർ ഇടവം രാശി. അങ്ങനെ 2 മണിക്കൂർ നമ്മൾ കൂട്ടി കൂട്ടി വരുമ്പോൾ ഏത് രാശി വരുന്നോ ആ രാശിയായിരിക്കും ലഗ്നം. ഇത് വളരെ പ്രാധാന്യമാണ്. ഇത് വളരെ സിമ്പിളായിട്ട് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുന്നതാണ് ലഗ്നം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായി കാണും, ധാരാളം ആൾക്കാർക്ക് സംശയമുണ്ട് ലഗ്നം എങ്ങനെയാണ് നമ്മൾ കാൽക്കുലേറ്റ് ചെയ്യുക അല്ലെങ്കിൽ അത് മനസ്സിലാക്കുക. ലഗ്നം മനസ്സിലാക്കാനുള്ള സൂര്യന്റെ ഭാവകാരകത്വം ഏത് ഗ്രഹമായിക്കോട്ടെ, അപ്പോൾ ആ ഗ്രഹത്തിന്റെ ഭാവകാരകത്വം നമ്മൾ ഇതുപോലെ നമ്മൾ ചിന്തിച്ചാൽ നമുക്കറിയാൻ പറ്റും എവിടെയാണ് ലഗ്നം എന്നുള്ളത്. ഇപ്പം ഈ വ്യക്തി നമ്മൾ 10 മണിക്കാണ് അല്ലെങ്കിൽ 10:15 ആണ്, 10 മണി 15 മിനിറ്റിനാണ് ജനനമെങ്കിൽ നമുക്ക് കൂട്ടി നോക്കാം. 6:15 മുതൽ ഉദയമാണെങ്കിൽ 8:15, അടുത്തത് 10:15, 2 മണിക്കൂർ. അപ്പോൾ എവിടെയാണ്? അപ്പം മേടം ഇടവം മൂന്നാമത്തെ മണിക്കൂർ വന്നപ്പോൾ അത് മിഥുനമായി. അപ്പോൾ മിഥുന ലഗ്നമായിരിക്കും. 2 മണിക്കൂർ 2 മണിക്കൂർ നമ്മൾ കൂട്ടി കൂട്ടി വരുന്ന ആ രാശി, ഞാൻ പറഞ്ഞു ഓരോ രാശിക്ക് 2 മണിക്കൂർ. അപ്പോൾ നമ്മൾ മേടം മുതൽ തുടങ്ങി, അല്ലെങ്കിൽ ഏത് മാസമാണ് ആ വ്യക്തി ജനിച്ചത് അവിടം മുതൽ തുടങ്ങി 2 മണിക്കൂർ ഇടവിട്ട് 2 മണിക്കൂർ കൂട്ടി കൂട്ടി വരുന്ന ഏത് സമയമാണോ ആ സമയമായിരിക്കും ലഗ്നം. നമ്മളപ്പം ലഗ്നം, ഉദയലഗ്നം എന്ന് ജാതകത്തിൽ അല്ലെങ്കിൽ ഗ്രഹനിലയിൽ എഴുതേണ്ടത് അങ്ങനെയാണ്. അപ്പോൾ ഈ എപ്പിസോഡ് നിങ്ങൾക്ക് ഏവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഗ്രഹങ്ങളും ഗ്രഹങ്ങളുടെ വിശേഷണവുമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തത്. അടുത്ത സൂര്യന്റെ തന്നെ വിശകലനവുമായിട്ട് അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഹരി ഓം, ഹരി ഓം, ഹരി ഓം.